പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ 23-ന് 2024-25-ലെ കേന്ദ്ര ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കുറിക്കുന്നത് പുതിയ ചരിത്രം. ഇതോടെ തുടർച്ചയായി 7 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ മാറും. ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കാനായി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ ആനുകൂല്യം ഇക്കുറി ബജറ്റിൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചേക്കും. നിലവിൽ 2000 രൂപയുടെ 3 ഗഡുക്കളായി ആകെ 6000 രൂപയാണ് പ്രതിവർഷം കർഷകർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകുന്നത്. ഇത് 8000 രൂപയോ 10,000 രൂപയോ ആയി ഉയർത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. PM കിസാനിൽ അംഗങ്ങളായി കേരളത്തിൽ നിന്ന് 23.4 ലക്ഷം പേരുണ്ട്. ഈ സാഹചര്യത്തിൽ കർഷകരെ സന്തോഷിപ്പിക്കാനായി ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് മികച്ച പിന്തുണ സർക്കാർ ഉറപ്പാക്കിയേക്കും. ഇടക്കാല ബജറ്റിൽ PM Kisan പദ്ധതിക്കായി 60,000 കോടി രൂപയാണ് നിർമ്മല സീതാരാമൻ നീക്കിവെച്ചത്. സമ്പൂർണ്ണ ബജറ്റിൽ തുക 80,000 കോടി രൂപയായി ഉയർത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയുടെ pension തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എത്തിച്ചേർന്നു. നിലവിൽ 100 രൂപയുടെ വർധനവാണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് 1700 രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും. ഇപ്പോൾ 62 ലക്ഷത്തോളം ആളുകൾക്ക്, അതായത് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് അവരുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും സർക്കാർ സഹായം നൽകുന്നത്. 5 മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത്. ഈ കുടിശ്ശികയിൽ 2 ഗഡുക്കൾ ഈ വർഷവും അടുത്ത 3 ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷവും അനുവദിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി pension ലഭിക്കും. 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ pension തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു. ജൂലൈ മാസത്തെ pension തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.